ഓമശ്ശേരി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലും തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണ പ്രവർത്തനങ്ങളുടെ കൊട്ടിക്കലാശം ആവേശോജ്വലമായി. ഇരു സ്ഥലങ്ങളിലും അതാതിടങ്ങളിലെ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടത്തിയത്. തിരുവമ്പാടിയിൽ കൊട്ടിക്കലാശത്തിന്റെ പരിസമാപ്തിയിൽ ഇരുഭാഗത്തുമുള്ള പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ കൊട്ടിക്കലാശം ഏറെ ആവേശത്തോടെയാണ് നടന്നത്. ഇടത് വലത് മുന്നണികൾ ഓമശ്ശേരി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടത്തിയത്. പ്രചരണ ഗാനങ്ങളും മുദ്രാവാക്യം വിളികളും മൈക്ക് അനൗൺസ്മെന്റുകളുമായി ബസ് സ്റ്റാൻഡും പരിസരവും മുഖരിതമായി. ആഡംബര വാഹനങ്ങളിൽ ഉൾപ്പെടെ വാഹനങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലെത്തിയതോടെ കൊട്ടിക്കലാശത്തിലും ആവേശം ഉച്ചസ്ഥായിയിലെത്തി. തിരുവമ്പാടിയിലും ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടന്ന കൊട്ടിക്കലാശത്തോടെയാണ് പരസ്യ പ്രചരണ പരിപാടികൾക്ക് പരിസമാപ്തിയായത്. വിവിധ മുന്നണികൾ ബസ് സ്റ്റാൻഡിൽ ആവേശത്തോടെ മുദ്രാവാക്യം വിളികളുമായി എത്തിയതോടെ ബസ് സ്റ്റാൻഡും പരിസരവും ജനസഞ്ചയമായി. കൊട്ടിക്കലാശത്തിന്റെ പരിസമാപ്തിയിൽ ഇരുഭാഗത്തുമുള്ള പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. News bureau, Thiruvambady.